Hello, good morning. ഇന്നേ നമുക്ക് കുറച്ച് കരിമീൻ കിട്ടിയിട്ടുണ്ട്. ഒരു 5 ചെറുതല്ല, മീഡിയം സൈസ് കരിമീനും 2 പച്ചമാങ്ങ ഇട്ടിട്ടുണ്ട്. അതിലൊരു പച്ചമാങ്ങ മതി നമുക്ക് കറി വെക്കാൻ. തേങ്ങാപ്പാലൊഴിച്ച് കരിമീനും മാങ്ങയും കൂടി കറി വെക്കാം. അപ്പം എല്ലാവരും വായോ, നമുക്ക് കറി വെക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണ്? കാശ്മീരി എരിവെള്ള മുളക് എടുത്തിട്ടുണ്ട് ഞാൻ. 2 സ്പൂൺ കാശ്മീരി ടേബിൾ സ്പൂൺ പിന്നെ എരിവുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. പച്ചമാങ്ങ കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ട്. മീൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ, തേങ്ങ നമുക്ക് ആവശ്യമുള്ള അത്രയും ഗ്രേവി വേണോ ചാറ് വേണോ അതിനനുസരിച്ചുള്ള തേങ്ങ പിഴിഞ്ഞ് മിക്സിയിലടിച്ച് പാല്, തലപ്പാൽ വേറെ, രണ്ടാമത്തെ പാൽ അങ്ങനെയൊന്നുമില്ല, പാലെല്ലാം ഒരേപോലെ എടുത്ത് വെക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. സവാള രണ്ടെണ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 5 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട് നീളത്തിൽ. കുറച്ച് കരിവേപ്പില കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ഇനി കറി വെക്കണം. അതിനായിട്ട് നമ്മൾ ചട്ടി വെക്കണം. പിന്നെന്താ, വെളിച്ചെണ്ണ ഒഴിക്കണം. ഉലുവ ഇട്ട് പൊട്ടിക്കണം. ഉലുവ ഇട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടി എന്താ, ഇതെല്ലാം കൂടി നമ്മളൊന്നങ്ങോട്ട് മൊരിയിച്ചെടുക്കും. ചട്ടിയിൽ ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ആദ്യം ഇടണം. അത് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ പച്ചമുളക് ഇടണം, സവാള ഇടണം. ഒരുപാടൊന്നും ഉപ്പിട്ട് കരിഞ്ഞൊന്നും പോകണ്ട, കുറച്ച് ഉപ്പിടുക. കല്ലുപ്പോ പൊടിയുപ്പോ എന്തെങ്കിലും ഇടുക. ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കണം കേട്ടോ കറിയിലൊക്കെ. അതിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ, ഒരുപാട് കരിഞ്ഞു പോകണ്ട, മൂത്ത് വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്, ഈ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയും കൂടി അതിലേക്ക് ചേർക്കുക. ഒരുപാട് മല്ലിപ്പൊടിയൊന്നും വേണ്ട കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി ഞങ്ങൾ സാധാരണ ഇടാറില്ല ഇങ്ങനെ കറി വെക്കുമ്പോൾ. പക്ഷെ ഒരു കൊഴുപ്പ് കിട്ടട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടു. അപ്പോഴേ എൻ്റെ വീഡിയോ കാണുമ്പോൾ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അറിയാൻ പാടില്ലാത്ത കുട്ടികളുണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്താ, മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ചേർക്കാം. കരിഞ്ഞു പോകാതെ നമുക്ക് ഇവനെ അങ്ങ് ഇതാക്കിയെടുക്കാം. അപ്പം നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ കുറച്ചും കൂടെ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറണ വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. കരിഞ്ഞു പോകല്ലേ. എന്നിട്ട് നമുക്കെന്താണ്, ഈ തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അവനെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം.
നമ്മൾ ഇത്രയൊക്കെ ചെയ്യുമ്പോഴുണ്ടല്ലോ, നമ്മൾ ഈ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് മാങ്ങയിട്ട് ഇതൊക്കെ തിളക്കാൻ വെക്കണ നേരത്തിന് നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാം. ചില കുട്ടികളുണ്ടല്ലോ, ചിലവർ ഞാൻ ചില വീടുകളിൽ കണ്ടിട്ടുണ്ട്, വാഷ് ബേസിൻ ഒരു കറി ഉണ്ടാക്കുമ്പോൾ, ഒരു ചോറുണ്ടാക്കുമ്പോൾ വാഷ് ബേസിൻ നിറച്ച് പാത്രങ്ങൾ കിടക്കും. ഇത് ഈ ഇത്രയും സമയങ്ങൾ നമ്മൾ വേസ്റ്റ് ആക്കരുത്. നമ്മളിപ്പോൾ ഈ മാങ്ങ ഇട്ടു, തേങ്ങാപ്പാലിട്ടു, അത് തിളക്കുമ്പോൾ ആ നേരത്തിന് നമുക്ക് പാത്രങ്ങൾ കഴുകാം. ഇതിനെടുത്ത പാത്രങ്ങളില്ലേ, നമ്മൾ തേങ്ങാപ്പാൽ പിഴിയാൻ ഒരു പാത്രം, മാങ്ങ അരിഞ്ഞു വെക്കാൻ ഒരു പാത്രം, പിന്നെ പച്ചമുളക് ഇതൊക്കെ എടുത്തു വെക്കാൻ ഒരു പാത്രം, അങ്ങനെ പാത്രങ്ങൾ അധികം ഉണ്ടാവും. അപ്പോൾ നമ്മളതിൻ്റെ ഇടയ്ക്ക് വാഷ് ബേസിൽ പോയിട്ട് ഇത് കഴുകുക. ഇതിപ്പോൾ തിളക്കുന്ന സമയത്ത് ഞാൻ പാത്രം കഴുകി. അപ്പോൾ എൻ്റെ ഈ കറി വേകുമ്പോൾ എൻ്റെ പാത്രങ്ങളും കഴുകിത്തീരും. അപ്പോൾ നമ്മുടെ ടൈം നമ്മൾ വേസ്റ്റ് ആവുന്നില്ല. കണ്ടോ, മാങ്ങ ഇട്ട് വേറെ ഒരുപാടിട്ട് വേവിക്കണ്ട. ഒരുവിധം വെന്ത് കഴിയുമ്പോൾ നമുക്ക് മീനെ നമുക്ക് ഇട്ട് വെക്കാം. മീൻ തിളച്ച് വരുമ്പോൾ നമുക്കങ്ങ് ഓഫ് ചെയ്യാം. ഒരു 10 മിനിറ്റ് മതി, ഈ മീനൊക്കെ പെട്ടെന്ന് വേകും. ഒരുപാടിട്ട് വേവിച്ച് കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് മീനെ മീനായിട്ട് കിട്ടില്ല, പിന്നെ മീൻ സാമ്പാറായി പോകും കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ഇട്ട് വേവിക്കരുത്. എൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ എല്ലാവരും ലൈക്ക്, സപ്പോർട്ട് എല്ലാം തരണം കേട്ടോ. എനിക്ക് ഇഷ്ടമായെങ്കിൽ എനിക്ക് കമൻറ്റ് തരണം കേട്ടോ, ഷെയർ ചെയ്യണം. പിന്നെ ബെൽ ബട്ടൺ ചെയ്താൽ ഓളെന്നുള്ള പറഞ്ഞൊരു ഓപ്ഷൻ വരും. അത് ചെയ്താൽ എല്ലാ വീഡിയോയും കാണാൻ പറ്റും. ഇതൊക്കെ നിങ്ങളെല്ലാവരും ചെയ്യുന്നതാണ്, എനിക്കറിയാം. എന്നിരുന്നാലും ഞാൻ നിങ്ങളെ കാണിക്കും. ഞാൻ എന്തുണ്ടാക്കിയാലും നിങ്ങളെ കാണിക്കും. അല്ല പിന്നെ. Okay, by. നാളെ വരാം കേട്ടോ. ഓക്കെ. എൻ്റെ തൊണ്ടയ്ക്ക് വല്ലാത്ത പ്രശ്നങ്ങളാണ് കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ. ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഭയങ്കര ടേസ്റ്റാണ് എൻ്റെ പൊന്നെ. ടേസ്റ്റ് എന്ന് പറഞ്ഞാണ്ടല്ല, ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ടേസ്റ്റ് നല്ലതാന്ന് പറയണല്ല, ഉഗ്രനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് കരിമീൻ തന്നെയല്ല, വേറെ ഏത് മീൻ കൊണ്ട് ചെയ്യാം. Okay, bye.